നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യമായിട്ട് കയ്യിൽ കരുതുന്ന ഒരു ഐറ്റമാണ് power bank. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് 20,000 mAhന്റെ ഒരു power bank ആണ്. അപ്പോൾ ഞാനെപ്പോഴും എൻ്റെ ഹാൻഡ് ബാഗിൽ കരുതും. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിറ്റ് ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഇത്ര വെയിറ്റ് ഉള്ള ഒരു ഐറ്റം കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. കാരണം ഈ ഹാൻഡ് ബാഗിൻ്റെ വെയിറ്റ് ഇങ്ങനെ കൂടിക്കൂടി വരും ഓരോ ഐറ്റം വെക്കും തോറും. അപ്പോൾ കുറഞ്ഞ വെയിറ്റുള്ള ഒരു ഐറ്റം കിട്ടിയാൽ നല്ലതായിരുന്നു എന്ന് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തിട്ട് എനിക്ക് ചെറിയൊരു ഐറ്റം കിട്ടി. നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഐറ്റം എനിക്ക് കിട്ടി. അതാണ് നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. പോക്കറ്റ് power bank ആണ്. അപ്പം വളരെ ഫ്രണ്ട്ലി ആയിട്ട് നമുക്കത് യൂസ് ചെയ്യാം, അത്തരം പവർ ബാങ്കുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ. മറ്റത് പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈസ് വലുതാണ്, അതേപോലെ തന്നെ വെയിറ്റും കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ആ ഒരു പ്രോബ്ലം ഒക്കെ പരിഹരിച്ചുകൊണ്ട് വളരെ ഈസി ആയിട്ട് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു power bank ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പൊ ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ച ആ power bank ആണ് ഇത്. കണ്ടില്ലേ, എങ്ങനെയുണ്ട്? കാണുമ്പോ തന്നെ നല്ല ക്യൂട്ടായിട്ട് തോന്നില്ലേ നിങ്ങൾക്ക്? കണ്ടോ, ഇത് 10,000 mAhന്റെ power bank ആണ് കേട്ടോ. Xiaomi ആണ് ബ്രാൻഡ്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണ്. റിവ്യൂസ് ഒക്കെ നോക്കി എന്നിട്ടാണ് വാങ്ങിച്ചത്. നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് ഞാൻ ആദ്യം പറഞ്ഞു, ഇത് ഭയങ്കര കുറഞ്ഞ വെയിറ്റ് ആണ്. ഇത് കുറഞ്ഞ വെയിറ്റ് ആണ്. അപ്പം ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാം. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, ഇതിനൊരു ബിൽറ്റ് ഇൻ കേബിൾ ഉണ്ട് എന്നുള്ളതാണ്. Built in C type cable ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേക കേബിളിന്റെ ആവശ്യമില്ല. മൊബൈലുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക കേബിൾ ആവശ്യമില്ല. ഇതിങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇത് നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ ഇവിടെ ക്ലിപ്പ് ചെയ്ത് വെക്കാം. നോക്കിയേ, കണ്ടില്ലേ? അപ്പം ഭയങ്കര ക്യൂട്ടായ ഒരു ഡിസൈൻ ആയിട്ട് തോന്നി എനിക്ക്. ഇതിലിങ്ങനെ ക്ലിപ്പ് ചെയ്തിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇത് വെക്കാം. അപ്പോൾ ബാഗിലൊക്കെ കൊണ്ട് നടക്കാൻ വളരെ ഈസിയാണ്. ഇനിയിപ്പോൾ കയ്യിൽ പിടിച്ചിട്ട് തന്നെ ചാർജ് ചെയ്യുന്നുണ്ടെങ്കിലും ഭയങ്കര കംഫർട്ടായിട്ട് തോന്നി ഈ ഒരു Xiaomiയുടെ power bank കാണുന്ന സമയത്ത്. അപ്പോൾ ഇങ്ങനെയുള്ള പോക്കറ്റ് power bank നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ബ്രാൻഡ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിന് ഇതാ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ചാർജിങ് ഒക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇവിടെ ലൈറ്റ് ഉണ്ട്. ചാർജ് ചെയ്യുമ്പോൾ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എത്ര ചാർജ് ഇതിനകത്ത് ഉണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ ഇവിടെ ഒരു USB പോർട്ടും കൂടി ഉണ്ട്. നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് ചാർജ് ചെയ്യാൻ പറ്റും. ഇതിനകത്തൊരു ഇൻബിൽറ്റ് കേബിൾ വന്നുകൊണ്ട് തന്നെ നമുക്കൊരു എക്സ്ട്രാ കേബിളിന്റെ ആവശ്യമില്ല. അപ്പോൾ ഈ ടൈപ്പ് power bank ഒക്കെ നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ Xiaomi നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഇത് വാങ്ങിച്ചോളൂ. എനിക്കിത് വളരെ കംഫർട്ടായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിന്റെ സൈസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, വളരെ ചെറിയ സൈസാണെന്ന് മനസ്സിലായില്ലേ. ഇതിന് ഓവർ കറണ്ട് പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് 1 ഇയർ വാറണ്ടി ഉണ്ട് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റിന്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഓൾറെഡി കയ്യിലുള്ള ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. ഇനി ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു ബ്രാൻഡ് നോക്കാവുന്നതാണ്. പിന്നെ ഇതിന്റെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഒരു കളർ എന്തുകൊണ്ടാണ് സെലക്ട് ചെയ്തതെന്ന് ചിലപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവാം. ഈ ഒരു പിങ്ക് കളർ സെലക്ട് ചെയ്തത് എന്തിനാണ്? പിങ്കും നമുക്കൊരു പിന്നെ ബ്ലൂ കളറും ഒക്കെ ഇത് അവൈലബിൾ ആണ്. ഞാൻ ഈ പിങ്ക് തന്നെ സെലക്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമ്മൾ ബാഗിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ബാഗിൽ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് നമ്മളെ കണ്ണിൽ ഈ ഒരു സാധനം കാണും, ഈ ഒരു കളർ ആയതുകൊണ്ട്. അപ്പൊ പെട്ടെന്ന് കാണാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പിങ്ക് കളർ സെലക്ട് ചെയ്തത്. പിന്നെ എനിക്ക് കളർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു ഐറ്റം സെലക്ട് ചെയ്തത്. അതിപ്പോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്തിനാണ് ഈ പിങ്ക് എടുത്തതെന്ന്? നമ്മൾ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യുക, പെട്ടെന്ന് കണ്ടുപിടിക്കുക. കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ബാഗിൽ, അപ്പൊ പെട്ടെന്ന് നമുക്കിത് എടുക്കാൻ പറ്റും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കളർ സെലക്ട് ചെയ്തത്. എന്തായാലും പിന്നെ Xiaomiയുടെ power bank use ചെയ്യുന്നവർ നിങ്ങളുടെ അഭിപ്രായം വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യും. അപ്പൊ നിങ്ങൾ ഒരുപക്ഷെ ആലോചിക്കുന്നുണ്ടാവും എത്രയാണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ വില എന്ന്. 2999 രൂപയാണ് ഇതിന്റെ MRP വരുന്നത്. ഇതേപോലെയുള്ള പ്രോഡക്ട്സിന്റെ ഒക്കെ റിവ്യൂസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു പ്രോഡക്റ്റ് റിവ്യൂമായി കണ്ടുമുട്ടാമെന്ന ശുഭ പ്രതീക്ഷയോടെ ഞാൻ Sajeesh Govindan. Thank you, bye.